നമസ്കാരം. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യക്ക് വേണ്ടിയുള്ള ടെസ്റ്റ് അരങ്ങേറ്റം അതിവേഗ അർദ്ധ സെഞ്ചുറിയിലൂടെ ആഘോഷമാക്കി യുവതാരം sarfaraz khan. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ താരം 66 പന്തിൽ 62 റൺസ് എടുത്ത് നിൽക്കെ റണ്ണൌട്ട് ആവുകയായിരുന്നു. സഹതാരം രവീന്ദ്ര ജഡേജ സെഞ്ചുറി തികയ്ക്കുന്നതിനായി അനാവശ്യ റണ്ണിന് ശ്രമിച്ചതാണ് സർഫറാസിന് തിരിച്ചടിയായത്. ഒരു സിക്സും 9 ബൗണ്ടറികളും ഉൾപ്പെടുന്നതായിരുന്നു സർഫറാസ് ഖാന്റെ ഇന്നിംഗ്സ്. ഇതോടെ ഒരു റെക്കോർഡും സർഫറാസിനെ തേടിയെത്തി. അരങ്ങേറ്റ ടെസ്റ്റിൽ അതിവേഗ സെഞ്ചുറി നേടുന്ന ഇന്ത്യക്കാരനെന്ന റെക്കോർഡാണ് സർഫറാസിനെ തേടിയെത്തിയത്. 48 പന്തിലാണ് താരം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ ഉടനെ സർഫറാസ് ബാറ്റുകൾ ഉയർത്തി കാണിച്ചു. കളി കാണാനെത്തിയ അദ്ദേഹത്തിന്റെ പിതാവും ഭാര്യയും ഗ്യാലറിയിലിരുന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, പരിശീലകൻ രാഹുൽ ദ്രാവിഡ് എന്നിവരും അരങ്ങേറ്റക്കാരനെ പ്രശംസിച്ചു. ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്യുകയായിരുന്ന സർഫറാസ് സെഞ്ചുറി നേടുമെന്ന് ആരാധകർ കരുതിയിരുന്നു. എന്നാൽ നിർഭാഗ്യം റണ്ണൌട്ടിന്റെ രൂപത്തിലെത്തുകയായിരുന്നു. രവീന്ദ്ര 99 റൺസിൽ നിൽക്കെ സിംഗിളിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ജെയിംസ് ആൻഡേഴ്സിന്റെ പന്തിൽ ജഡേജ പന്ത് മിഡോണിലേക്ക് തട്ടിയിട്ടു. ഓടാനുള്ള ശ്രമം നടത്തുകയും മാർക്ക് വുഡ് പന്ത് കയ്യിൽ ഒതുക്കുമെന്ന് ഉറപ്പിച്ചതോടെ പിൻവാങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടെ സർഫറാസ് ക്രീസ് വിടുകയും ചെയ്തു. വുഡിന് പിഴച്ചതുമില്ല. നിരാശനായി സർഫറാസിന് മടങ്ങേണ്ടി വന്നു. സർഫറാസ് ഖാന്റെ അരങ്ങേറ്റ മത്സരം കാണാൻ താരത്തിന്റെ ഭാര്യ റൊമാന ജാഹുറും സർഫറാസിന്റെ പിതാവ് നൌഷാദ് ഖാനും എത്തിയിരുന്നു. താരത്തിന് ടെസ്റ്റ് ടീം തൊപ്പി ലഭിച്ച സന്തോഷത്തിൽ ഗ്രൗണ്ടിന് സമീപത്തെത്തിയ റൊമാന ജാഹുർ സന്തോഷം കാരണം കണ്ണീരൊഴുക്കി. ഭാര്യയുടെ കണ്ണീർ തുടച്ച് സർഫറാസ് കെട്ടിപ്പിടിച്ചാണ് റൊമാനെ ആശ്വസിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു കശ്മീർ സ്വദേശിനിയായ റൊമാന ജാഹുറും സർഫറാസും വിവാഹിതരായത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കുന്ന ഇന്ത്യയുടെ 311-ാമത്തെ താരമാണ് sarfaraz khan. രാജ്കോട്ടിലെ നിരഞ്ജൻ ഷാ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ അനിൽ കുംബ്ലെയാണ് സർഫറാസിന് ടെസ്റ്റ് ക്യാപ് സമ്മാനിച്ചത്. സർഫറാസിന്റെ മത്സരം കാണാൻ താരത്തിന്റെ കുടുംബം മുഴുവൻ രാജ്കോട്ട് സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. സർഫറാസിന്റെ പിതാവ് നൌഷാദ് ഖാനും താരത്തിന് ടെസ്റ്റ് ക്യാപ് ലഭിച്ചപ്പോൾ വിതുമ്പിയിരുന്നു. ഇന്ത്യൻ ടീമിന്റെ തൊപ്പിൽ നൌഷാദ് ഖാൻ ഉമ്മ വയ്ക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. സർഫറാസ് ഖാന് പുറമെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജൂറലും ഇന്ത്യക്കായി അരങ്ങേറ്റ മത്സരം കളിക്കുന്നുണ്ട്. അതേസമയം മലയാളി ബാറ്റർ ദേവ്ദത്ത് പടിക്കലിന് പ്ലേയിംഗ് 11-ൽ ഇടം ലഭിച്ചില്ല. രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ് എന്നിവർ ടീമിലേക്ക് മടങ്ങിയെത്തി. സർഫറാസ് ഖാനും വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിനും ഇന്ത്യ അരങ്ങേറ്റത്തിന് അവസരം നൽകിയപ്പോൾ അക്സർ പട്ടേലിന് പകരം പേസർ മുഹമ്മദ് സിറാജും പ്ലേയിംഗ് 11-ലെത്തി. രണ്ട് പേസർമാരും രവീന്ദ്ര ജഡേജ അടക്കം 3 സ്പിന്നർമാരുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. ആരാധകരുടെ മനം കവർന്ന ഇന്നിംഗ്സാണ് രാജ്കോട്ടിൽ യുവതാരം കാഴ്ചവെച്ചത്. സർഫറാസിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ഏറെക്കാലമായുള്ള സ്വപ്നം സഫലമായ ദിവസമായിരുന്നു വ്യാഴാഴ്ച. വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്ത താരം 48 പന്തിൽ നിന്നാണ് കരിയറിലെ ആദ്യ അർദ്ധ സെഞ്ചുറി കുറിച്ചത്. പക്ഷേ റണ്ണൌട്ടിന്റെ രൂപത്തിൽ നിർഭാഗ്യമെത്തുകയായിരുന്നു. സെഞ്ചുറിക്കടുത്തെത്തിയ ജഡേജ അമിതമായി പ്രതിരോധത്തിലേക്ക് വലിഞ്ഞതാണ് പ്രശ്നമായത്. 99 പന്തിൽ നിൽക്കെ ജെയിംസ് ആൻഡേഴ്സിന്റെ പന്ത് മിഡ് ഓണിലേക്ക് കളിച്ച ജഡേജ സർഫറാസിനെ റണ്ണിനായി വിളിച്ചു. പന്ത് പോയ ഭാഗത്തേക്ക് നോക്കാതെ സർഫറാസ് ഓടിത്തുടങ്ങിയപ്പോഴേക്കും ജഡേജ താരത്തെ തിരിച്ചയക്കുകയായിരുന്നു. സർഫറാസിന് തിരികെ ക്രീസിൽ പ്രവേശിക്കാൻ സാധിക്കും മുമ്പേ മാർക്ക് വുഡിന്റെ ത്രോ വിക്കറ്റ് ഇളക്കിയിരുന്നു. ആദ്യ ദിവസത്തെ കളി അവസാനിക്കാൻ ഏതാനും ഓവറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു ഈ റണ്ണൌട്ട്. ഇംഗ്ലണ്ടിനെതിരെ സെഞ്ചുറി നേടിയെങ്കിലും ഇന്ത്യൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്കെതിരെ ട്രോളും കടുത്ത വിമർശനമാണ് ഉയരുന്നത്. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുകയായിരുന്ന സർഫറാസ് ഖാന്റെ റണ്ണൌട്ടാണ് cricket ആരാധകരെ ചൊടിപ്പിച്ചത്.